101 വയസ്സ് പിന്നിട്ട പൗരപ്രമുഖൻ ചൂലൂർ മുതിരക്കായിൽ സെയ്ദ് മുഹമ്മദ് ഹാജിക്ക് സി പി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു.
السلام عليك يا كل المرامي.
ചടങ്ങ് തൃശൂർ മുൻ എംപി ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. സി പി ട്രസ്റ്റ് ചെയർമാനും ഇന്ത്യ ആഫ്രിക്ക ട്രേഡ് കമ്മീഷണറുമായ സി പി സാലിഹ് അധ്യക്ഷനായി. ഡോക്ടർ വിഷ്ണുഭാരതീയ സ്വാമി കാനാടി, ഫാദർ ജെ ബി പുത്തൂർ, മുഹമ്മദ് മുസ്തഫ ദാരിമി, നൌഷാദ് ആറ്റുപറമ്പത്ത്, ശോഭ സുബിൻ, എൻ.എസ്. സജീവൻ, കെ.വി. മുഹമ്മദ്, വി.എ. ഇസ്മയിൽ, ഫാറൂഖ് പറൂപ്പന, ഡോക്ടർ നിലാർ സയ്യിദ് മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അൽ മുറാദ് ചൂലൂർ ഒരുക്കിയ ഇസൽ നൈറ്റും അരങ്ങേറി.
പ്രാർത്ഥനയുടെ ചടങ്ങാണ്. ഇതൊരു സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ ഒത്തുചേരലാണ്. മറ്റുള്ളവർക്ക് ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നന്മ ചെയ്താൽ ആ നന്മ ചെയ്തതും സ്നേഹം കാണിച്ചതും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പങ്കുവെക്കപ്പെടും. മരണാനന്തരം സി പി സാലി മരിച്ചിട്ട് സി പി സാലി വെള്ളം കൊടുത്തു, ഇത്ര ആൾക്കാർക്ക് വീട് പണിത് കൊടുത്തു, ഡയാലിസിസ് ചെയ്തു കൊടുത്തു, കല്യാണങ്ങൾ കഴിച്ചു കൊടുത്തു, പിന്നെ ആര് വന്നാലും അവർക്ക് കൈയഴിഞ്ഞ് സഹായിക്കും എന്ന് മരിച്ച് പറഞ്ഞിട്ട് ആരെങ്കിലും അറിയോ? ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ജീവിച്ചിരുന്ന നന്മകൾ പറഞ്ഞത്. സെയ്ദ് ഹാജി അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ ഒരു സമ്പന്നമായ തറവാട്ടിൽ ജനിച്ച കുടുംബത്തിൽ ജനിച്ചതാണ്. ഒരു നല്ല വാപ്പയുടെ ഉമ്മയുടെ മകനായി ജനിച്ച ആളാണ്. ഈ പ്രദേശത്ത് ഈ നാട്ടിക മണപ്പുറത്തെ ഏറ്റവും പ്രഗത്ഭമായ കുടുംബത്തിൽ ജനിച്ചാണ്. ആ ഇത് സമ്പത്ത് കൊണ്ടും സൗകര്യം കൊണ്ടും എല്ലാം കൊണ്ടും നല്ല കുലീനമുള്ള കുടുംബത്തിൽ ജനിച്ച അങ്ങ് ആ എല്ലാ കുലീനത്വവും നിലനിൽക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ആര് വന്നാലും അവന്റെ മതമേതാണ്, അവന്റെ സമുദായം ഏതാണ്, ഇല്ലാത്തവനും ഉള്ളവനും തമ്മിലുള്ള വ്യത്യാസമുണ്ടോ എന്ന് നോക്കാതെ എല്ലാവരോടും സ്നേഹവും സൗഹൃദവും കാണിച്ച ആളാണ് പ്രിയങ്കരനായ സെയ്ദ് മുഹമ്മദ് ഹാജി എന്നുള്ളത് കൊണ്ടാണ് 100 വയസ്സ് പിന്നിട്ട അദ്ദേഹത്തെ ഹൃദയപൂർവ്വം നമ്മളെല്ലാവരും ഇന്ന് അദ്ദേഹത്തിന് പ്രാർത്ഥന സമർപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ
അങ്ങനെ ഒരു ഇതിന്റെ ഒരു തുടക്കം തന്നെ നമ്മുടെ ആശയം നമ്മുടെ എല്ലാവരും മറ്റേ നമ്മുടെ നൗഷാദ് പറഞ്ഞ മാതിരി നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ എംപി ടി.എൻ. പ്രതാപൻ ഞങ്ങൾ വന്നപ്പോൾ ഒരുമിച്ച് പള്ളിയിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായ ഒരു ചർച്ചയുടെ ഭാഗമായാണ് നമ്മളൊക്കെ ഇന്നിവിടെ ഒത്തുകൂടാനുള്ള ഒരു അവസരമുണ്ടായത്. ആദ്യമായി ഞാൻ ടി.എൻ. അതിനൊരു വളരെ thanks പറയാണ്. കാരണം ടി.എന്റെ മനസ്സിലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉദിക്കൂ ഞങ്ങൾക്ക്.